Hi friends, welcome back to Zacs. ഞാനിപ്പോൾ ഉള്ളത് ശ്രീലങ്കയിൽ. അപ്പൊ നമുക്ക് ശ്രീലങ്കയിലേക്ക് എങ്ങനെയാണ് വരിക എന്നുള്ളതാണ് നമ്മുടെ എപ്പിസോഡ്. അപ്പൊ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാം.
ഞാനിപ്പോൾ ഉള്ളത് ചെന്നൈയിലാണ്. ചെന്നൈയിലെ അണ്ണ ഇന്റർനാഷണൽ എയർപോർട്ടിലെ ടെർമിനൽ നമ്പർ ടൂവിൽ ശ്രീലങ്കയിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇനി ബോർഡിംഗ് പാസും ഇത് കൊടുക്കണം. അപ്പം അതിൻ്റെ അകത്തേക്ക് കയറാൻ പോവാണ്. ഇപ്പം ഞാൻ അകത്തേക്ക് കയറിയിട്ടുണ്ട്. കയറുന്നവിടെ വീഡിയോ എടുക്കാനൊന്നും സമ്മതിക്കില്ല കേട്ടോ. ഇനി ഇവിടുന്ന് ടിക്കറ്റ് എടുക്ക ടിക്കറ്റ് അല്ല, ബോർഡിംഗ് പാസ് എടുത്തിട്ട് ഇമിഗ്രേഷൻ കഴിഞ്ഞിട്ട് അങ്ങോട്ട് പോകണം. ഈ ഇ വിസയാണ്. ഇ വിസക്ക് നമ്മൾ ഓൺലൈനിൽ അപ്ലൈ ചെയ്യുക ശ്രീലങ്കയിൽ. അത് ഇട്ട് ചെയ്താൽ നാനൂറ് രൂപയാണ് അതിന് ചാർജ്, ഓൺലൈൻ ചാർജ് ഇ വിസക്കുള്ളത്. അതിന് നമ്മുടെ പാസ്പോർട്ടിൻ്റെ കോപ്പി മതി. ഇതാണ് ഇ വിസ. ഈ ഒരു കോപ്പിയാണ് നമ്മളെ കയ്യിൽ. അപ്പോൾ ബോർഡിംഗ് പാസ് കിട്ടിയിട്ടുണ്ട്. പിന്നെ അവിടുത്തെ ടിക്കറ്റും കാര്യങ്ങളും, സോറി ടിക്കറ്റല്ല, അവിടുത്തെ ഹോട്ടലിൻ്റെ ഡീറ്റെയിൽസ് വേണം. ഹോട്ടലിൻ്റെ ഡീറ്റെയിൽസ് ഇല്ലെങ്കിൽ പിന്നെ ഞാനിപ്പോൾ ലോഞ്ചിലേക്ക് കടക്കാൻ പോവാണ്. ലോഞ്ച് രണ്ട് രൂപേൻ്റെ ഭക്ഷണം കഴിക്കുന്ന ലോഞ്ച് ഉണ്ടല്ലോ എയർപോർട്ടിൽ, അങ്ങോട്ടേക്ക് പോവാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു തന്നത് ആ പിന്നെ നമ്മുടെ അടുത്ത് ഹോട്ടലിൻ്റെ അക്കോമഡേഷൻ ഡീറ്റെയിൽസ് ഇല്ലെങ്കിൽ ഏതെങ്കിലും ശ്രീലങ്കക്കാരൻ്റെ I D പ്രൂഫിൻ്റെ ഒരു കോപ്പി മതി. ഞാൻ ഹോട്ടൽ ബുക്ക് ചെയ്തിട്ടില്ല. അപ്പോൾ ഞാൻ ശ്രീലങ്കക്കാരൻ നമ്മളൊരു സുഹൃത്തുണ്ട്, അദ്ദേഹത്തിൻ്റെ I D proof വെച്ചിട്ടാണ് പോയിട്ട് പോന്നിട്ടുള്ളത്. ഇപ്പോൾ ഞാൻ ഇവിടെ രണ്ട് രൂപേൻ്റെ ഭക്ഷണം കഴിക്കുന്ന ചെന്നൈയിലെ ലോഞ്ചുണ്ട്, അങ്ങോട്ടേക്ക് പോവാണ്. ഇതാണ് ആ ലോഞ്ചിലേക്കുള്ള എൻട്രൻസ്, Travel ക്ലബ് ലോഞ്ച്. അപ്പോൾ നമുക്കിതിൻ്റെ അകത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. ഇതാണ് ലോഞ്ച്. അപ്പം നമുക്ക് ലോഞ്ചിലേക്ക് പോവാണ്. ഞാൻ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറ്റുമില്ലേന്ന് അറിയില്ല. ചില സ്ഥലങ്ങളിൽ ഇവർ പ്രവേശനം ഇല്ലാതാക്കലുണ്ട്. അപ്പോൾ ഇവിടുത്തെ അവസ്ഥ ഇനി എന്താണെന്നറിയില്ല. അപ്പോൾ ഏതായാലും ഒന്ന് പോയി നോക്കട്ടെ. ഇതാണ് അതിൻ്റെ എൻട്രൻസ് വ്യൂ. അപ്പോൾ ഇതിൻ്റെ അകത്തേക്ക് വീഡിയോ എടുക്കാനുള്ള പെർമിഷൻ ഇല്ല. അപ്പോൾ ഞാൻ കഴിച്ച ഭക്ഷണങ്ങൾ ഇതൊക്കെയാണ്. അതിൻ്റെ ചെറിയ വീഡിയോ വീഡിയോ എടുത്താണ്. പുറമുള്ള ഭക്ഷണങ്ങളുടെ മൊത്തം ബൊഫെ ഒന്നും എടുക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ചപ്പാത്തി ഉണ്ട്, കോഴിക്കറി ഉണ്ട്, ഫിഷ് ഉണ്ട്, ആപ്പിൾ ഉണ്ട്, പല ഐറ്റംസും ഉണ്ട്.
അപ്പോൾ അതൊക്കെ കഴിച്ച് ഞാനിനി പുറത്തേക്ക് കടക്കുകയാണ്. ഇന്ത്യയിലെ ഏകദേശം ഒരുപാട് എയർപോർട്ടിലൊക്കെ ഞാൻ പോയിട്ടുണ്ട്. അവിടെ നിന്നൊക്കെ വീഡിയോ എടുക്കാൻ സമ്മതിച്ചിട്ടുണ്ട്. പക്ഷേ ഇവിടെ ആരോ മുമ്പ് കംപ്ലൈൻറ്റ് ചെയ്തുകൊണ്ട് എന്തുകൊണ്ടോ അവർ വീഡിയോ എടുക്കരുത് പറഞ്ഞു. പക്ഷെ അതുകൊണ്ട് അകത്ത് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. വളരെ ചെറുതാണ്, അത്രയധികം വലുപ്പമൊന്നുമില്ല അവിടുത്തെ ലോഞ്ച്. അപ്പോൾ ഞാൻ ലിഫ്റ്റിൽ കയറിയിട്ടുണ്ട്. ഇനി ഫ്ലൈറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. എസ്കലേറ്റർ കഴിഞ്ഞ് ഇവിടെ ചെന്നൈ ഡ്യൂട്ടി ഫ്രീ ഷോപ്പൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്നിങ്ങനെ കാണാം നമുക്ക്. അപ്പോൾ നിങ്ങളിങ്ങനെ കറങ്ങി കണ്ടോളി. ഈ ചെന്നൈ നമ്മളെ ശ്രീലങ്കയിലേക്ക് പോകാൻ രണ്ട് വഴികളാണുള്ളത് ഈ ഒരു ഇന്ത്യക്കാരന്. ഒന്ന് ബൈ കടൽ വഴിക്കും, പിന്നൊന്ന് ആകാശ വഴിക്കും. അപ്പം ഞാൻ കടൽ വഴിക്ക് ആദ്യം ശ്രമിച്ചിരുന്നു. അപ്പോൾ അവിടെ വെസൽ സർവീസാണുള്ളത്, കപ്പലല്ല, വെസൽ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഹൈ സ്പീഡ് ഹൈ സ്പീഡ് ബോട്ടുണ്ട്. പണ്ട് ഞാൻ ലക്ഷദ്വീപിൽ അമിനി ദ്വീപിലേക്കൊക്കെ പോയൊരു യാത്ര ഉണ്ടായിരുന്നു. മുമ്പ് ഞാൻ എൻ്റെ എപ്പിസോഡ് ഇറക്കിയിരുന്നു. ആ ഒരു സാധനമാണ് അവിടുന്ന് ഇവർ കടെടുത്താണ് ലക്ഷദ്വീപിൻ്റെ വാഹനം ഇവരിട്ട് പിന്നെ ഇവിടെ ശ്രീലങ്കയിൽ ഓട്ടുന്നത്. അപ്പം അത് ചില സമയത്തുണ്ടാവും, ചില സമയത്തുണ്ടാവില്ല, യാതൊരു ഉറപ്പുമില്ല. അപ്പം അതുകൊണ്ട് അത് ക്യാൻസൽ ചെയ്താണ്. ഇപ്പം ഞാൻ ഫ്ലൈറ്റിലേക്ക് കയറാൻ പോവാണ് ബസ്സിൽ. അപ്പം അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പിന്നെ വെസൽ ഒഴിവാക്കിയിട്ട് ഫ്ലൈറ്റിന് യാത്ര ചെയ്യാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചത്. ഇവിടെ എയർ ഇന്ത്യൻ്റെ ഫ്ലൈറ്റിലാണ് ടിക്കറ്റ് എടുത്തിട്ടുള്ളത്. ഏകദേശം പോയി വരാൻ ഒരു പതിനേഴ് രൂപേൻ്റെ അടുത്തായിരിക്കുന്ന ടിക്കറ്റ്, പതിനേഴ് രൂപയാണ് ടിക്കറ്റ് ചാർജ് ഉള്ളത്, പോകാനും വരാനുള്ള ചാർജ്. അപ്പോൾ ഞാനിനി ഫ്ലൈറ്റിലേക്ക് കയറാൻ പോവാണ്. ഇപ്രാവശ്യം വിൻഡോ സീറ്റല്ല കിട്ടിയിട്ടുള്ളത്, മിഡിൽ സീറ്റാണ്. പിന്നെ രാത്രി ആയതുകൊണ്ട് പിന്നെ പ്രശ്നമൊന്നുമില്ല, വിൻഡോ സീറ്റിൻ്റെ ആവശ്യമില്ല. എൻ്റെ തൊട്ടടുത്തൊരു റഷ്യക്കാരത്തിയാണ് ഇരിക്കുന്നത് എൻ്റെ സീറ്റിൽ. അവളും പിന്നെ ശ്രീലങ്കയിലേക്കാണ്. ഇപ്പം സമയം പുലർച്ചെ നാല് മണിയായി. ഏകദേശം ഒരു മണിക്കൂറും പത്ത് മിനിറ്റിൻ്റെയും റണ്ണിങ് ടൈം ഉള്ളും ചെന്നൈയിൽ നിന്ന് ശ്രീലങ്കയിലെ കൊളംബോ എയർപോർട്ടിലേക്കുള്ള ദൂരം. ഇപ്പോൾ ലൈറ്റൊക്കെ ഓഫാക്കിയിരിക്കുന്നു. ഇതിൽ ഫുഡുണ്ട്. അപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് ഫുഡ് വരുമായിരിക്കും. അപ്പോൾ ആകെ കുറഞ്ഞ സമയമുള്ളൂ, ഒന്ന് ഉറങ്ങാനുള്ള ഗ്യാപ്പൊന്നുമില്ല. അപ്പോൾ ഫുഡ് എത്തിക്കുന്നത് സ്പൂണും കാര്യങ്ങളുമാണ് ഈ കവറിലുള്ളത്. ഇനി ഇത് അയച്ചു വെക്കണം. അപ്പോൾ കോഴിമുട്ടൻ്റെ സംഭവമുണ്ട്, പൊട്ടറ്റോ ഉണ്ട്, ബെന്നുണ്ട്, തൈരുണ്ട്. അപ്പോൾ ഇത് കഴിക്കട്ടെ.
ഞാൻ ഈ വ്യാഴാഴ്ചകളിൽ നോമ്പെടുക്കാറുണ്ട്. അപ്പോൾ ഇന്നലെ നോമ്പായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു വിശപ്പ് അത്യാവശ്യം നല്ലോണം ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിനൊരു തീരുമാനം ആക്കിയിട്ടുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ഫുഡ് തന്നെയാണ്. ഇപ്പം സമയം അഞ്ച് മണി. അപ്പോൾ കൊളംബോയിലെ ബംഗാരനായക്കെ ഇന്റർനാഷണൽ എയർപോർട്ടിലാണ് നമ്മൾ ഇറങ്ങുന്നത്. ഇനിയിപ്പോൾ ഫ്ലൈറ്റ് കുറച്ച് കഴിഞ്ഞിട്ട് ഇവിടെ ഇറങ്ങാൻ മെസ്സേജ് വരും, അപ്പോൾ ഇറങ്ങണം. അപ്പോൾ ഫ്ലൈറ്റിൽ നിന്ന് പുറത്ത് കിടക്കുകയാണ്. അങ്ങനെ ശ്രീലങ്കയിൽ എത്തിയിട്ടുണ്ട്. ഇനിവിടെ എമിഗ്രേഷനിൽ പോയിട്ട് പാസ്പോർട്ട് സ്റ്റാമ്പ് ചെയ്യണം. പിന്നെ ഡോളർ ചേഞ്ച് ചെയ്യണം. ഡോളറായിട്ടാണ് ഞാൻ വന്നിട്ടില്ല, ഇവിടുന്ന് ചേഞ്ച് ചെയ്യാൻ ഏറ്റവും സൗകര്യം എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അതാണ് ഇവിടെ എയർപോർട്ടിൽ ഉണ്ടാവുന്നൊക്കെ വിവരം കിട്ടിയിട്ടുണ്ട് എനിക്ക്. അപ്പോൾ അങ്ങനെ പോവുകയാണ്. ചെറിയൊരു എയർപോർട്ടാണ്, വലിയൊരു എയർപോർട്ടൊന്നുമല്ല. അപ്പോൾ എയർപോർട്ടൊക്കെ ഒന്ന് കണ്ടോളി. ഞാനങ്ങനെ നടന്നു പോവുകയാണ്. ഇനി ലഗേജ് എടുക്കണം. പിന്നെ എമിഗ്രേഷനിൽ പോയിട്ട് പാസ്പോർട്ടിൽ സ്റ്റാമ്പ് ചെയ്യണം. ഇവിടെ എയർപോർട്ടിൽ മറ്റേ സിമ്മ് കിട്ടുമെന്ന് പറഞ്ഞിരുന്നു, ശ്രീലങ്കൻ്റെ സിമ്മ്. അപ്പോൾ ഡോളർ ഡോളർ കൊടുക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതും പോകുന്ന സമയത്ത് കിട്ടും. അത് പുറത്താണ് കിട്ടുക, എയർപോർട്ടിൻ്റെ പുറത്താണ് കിട്ടുക എന്നാണ് ഇവിടെ അന്വേഷിച്ച് പറഞ്ഞത്. ഇവിടുത്തെ ലോഞ്ചാണ്. അപ്പോൾ ലോഞ്ച് ഇവിടെ ആകുമ്പോൾ അതിൻ്റെ അർത്ഥം എന്താ വെച്ചാൽ പോകലും വരലും അറൈവലും ഡിപ്പാർച്ചറൊക്കെ ഒരേ വഴി കൂടി തന്നെ.
ഇതാണ് ശ്രീലങ്കയിലെ ലോഞ്ച്.
ചെറിയ എയർപോർട്ടാണ് അപ്പോൾ അത്. പിന്നെ ഇവിടെ വേറെ ഒരു ലോഞ്ച് ഉണ്ട്, എക്സിക്യൂട്ടീവ് ലോഞ്ച് വേറെയുണ്ട്. ഇനി തിരിച്ചു വരുന്ന സമയത്തുള്ള നമുക്ക് ഇവിടെ കയറാൻ പറ്റുക. കാരണം ഇപ്പോൾ ഇവർ ഇവിടെ ഇറങ്ങിയവർക്ക് ഇവിടെ ലോഞ്ച് ആക്സസ് ഇല്ല. അതിന് നമ്മൾ വേറെ പൈസ കൊടുത്തിട്ട് വേണം പോകാൻ.
ബുദ്ധൻ.
ഇവിടെ ബുദ്ധമതം കൂടുതലുള്ള ഒരു നാടാണല്ലോ. അപ്പോൾ ബുദ്ധൻ്റെ പ്രതിമ ഇവിടെ ഉണ്ട്. അമൃത്സർ എയർപോർട്ടിൽ നമ്മളെ അവിടുത്തെ ഗുരുവിൻ്റെ ഫോട്ടോ ഉള്ള അതേപോലെ പ്രതിമ ഉള്ള പോലെ ഇവിടുത്തെ എയർപോർട്ടിലുള്ളതാണിത്.
എൻ്റെ കുറേ കാലത്തെ ആഗ്രഹമായിരുന്നു ശ്രീലങ്കയിലേക്ക് വരിക എന്നുള്ളത്. അപ്പോൾ എങ്ങനെ ശ്രീലങ്കയ്ക്ക് വരിക എന്നുള്ള കാര്യമൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. അത് നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണണം. കുറേ നടന്നിങ്ങോട്ട് എത്തണം ഈ ലഗേജ് കിട്ടേണ്ട അവിടേക്ക്. അപ്പോൾ ഇവിടുത്തെ നാലാം നമ്പർ ബെൽറ്റിലാണ് ലഗേജ് വരുന്നത്. അപ്പോൾ ഇനി ലഗേജ് എടുത്തിട്ട് പുറത്തേക്ക് കടക്കണം. അപ്പോൾ ലഗേജ് കിട്ടിയിരിക്കുന്നത് ഇവിടെ നമ്മുടെ ഫോൺ കണക്ഷൻ കൊടുക്കുന്ന സ്ഥലം. അപ്പോൾ ഞാനൊരു സിം എടുത്തിട്ടുണ്ട്. ആറ് ഡോളറാണ് പത്ത് ദിവസത്തിന്, പതിനഞ്ച് ജി ബി ഉണ്ട്. അങ്ങനെയാണ് ഇവിടുത്തെ കണക്ക്. ഇനി എയർപോർട്ടിൻ്റെ പുറത്തേക്ക് കിടക്കുകയാണ്. ഉള്ളിലാണ് സിമ്മ് കൊടുക്കുന്നത്. ഇനി ഇവിടുന്ന് ഡോളർ മാറ്റണം. അപ്പം ഞാൻ ഡോളർ മാറ്റിയിട്ടുണ്ട്. നൂറ് ഡോളറിന് ഇരുപത്തൊമ്പതിനായിരത്തി എഴുന്നൂറ്റി അമ്പത് രൂപ ഇവിടുത്തെ രൂപ കിട്ടിയിട്ടുള്ളത്. Welcome to Sri Lanka. അപ്പം പുറത്തേക്ക് പോകുന്ന വഴിയാണ്. ഇവിടെ വലിയൊരു ബോർഡും കാര്യങ്ങളൊക്കെ ഉണ്ട് ശ്രീലങ്കൻ്റെ. ഇനി ഇവിടുന്ന് പുറത്തേക്ക് പോകും. ഇവിടെ കുറേ വണ്ടിക്കാരൊക്കെ കാത്തു നിൽക്കുന്നുണ്ട്. അങ്ങനെ ഞാൻ ശ്രീലങ്കൻ്റെ എയർപോർട്ടിൻ്റെയും പുറത്തെത്തിക്കുന്നത്. ഇനി ഇവിടുന്ന് ഒരു വണ്ടി വിളിച്ചിട്ട് നേരെ കൊളംബോ ടൗണിലേക്ക് പോകണം. അപ്പോൾ ഈ എപ്പിസോഡ് നിങ്ങൾ മുഴുവൻ കാണണം. ഇനി ബാക്കിയുള്ള എപ്പിസോഡുകളും കാണണം. ഇത് പുറംഭാഗമാണ്. ഇപ്പം സമയം ആറു മണി കഴിഞ്ഞിരിക്കുന്നു. ഇതൊക്കെ ടൂറിസ്റ്റേഴ്സിനെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള പിന്നെ ഡ്രൈവർമാരും ഹോട്ടലുകാരൊക്കെയാണ് ഈ നിൽക്കുന്നത്. ഇവിടെ കണ്ടമാനം യൂറോപ്യന്മാരെ കണ്ടിരിക്കുന്നത് തന്നെ എയർപോർട്ടിൽ. ഇത് എയർപോർട്ടിൻ്റെ പുറംഭാഗമാണ്, പുറത്തെ ഒഴിഞ്ഞിരിക്കുന്ന ഭാഗമാണ്. ആ ശ്രീലങ്ക വലിയൊരു ബോർഡ് ഉണ്ടല്ലേ, അതിൻ്റെ ആ ഒരു താഴത്തെ ഭാഗമാണ് ഈ ഒരു ഭാഗം. Welcome to Sri Lanka ഉണ്ടല്ലേ. ഇവിടെയൊക്കെയാണ് ഡോളർ ചേഞ്ച് ചെയ്യലും മറ്റൊക്കെ ഈ ഒരു പരിസരത്താണുള്ളത്. പക്ഷെ സിമ്മ് ഇതിൻ്റെ ഉള്ളിലാണ് ഉള്ളത്, ഇവിടെ അല്ല ഉള്ളത്. അപ്പം ഇനി ഞാൻ എയർപോർട്ടിൽ നിന്ന് തന്നെ ഫുള്ള് പുറത്തേക്ക് പോവാണ്, റോഡിൻ്റെ ഭാഗത്തേക്ക്. നല്ലൊരു ഗാർഡനും കാര്യങ്ങളൊക്കെ ഉണ്ട്. കണ്ടില്ലേ, യൂറോപ്യന്മാർ കഷ്ട കണ്ടമാനുണ്ട്. ഇന്ത്യക്കാരും കണ്ടിട്ടില്ല. ഇന്ത്യക്കാരും ശ്രീലങ്കക്കാരൊക്കെ ഏകദേശം ഒരേപോലെ തന്നെയാണ് കണ്ടാൽ തോന്നുക. ഇതാണ് വഴി, എക്സിറ്റ് വഴി. ഇതിൻ്റെ റൈറ്റ് സൈഡ് മറ്റേ ഭാഗത്താണ് എൻട്രൻസ് ഉള്ളത്. രണ്ടും പോകലും വരലൊക്കെ ഒരേ ഭാഗത്ത് തന്നെയാണ്. ചെറിയൊരു എയർപോർട്ടാണ്, അത്ര വലിയ എയർപോർട്ടല്ല. ഇനി ഇവിടെ ഇതിലെ അങ്ങനെ അങ്ങോട്ട് പുറത്തേക്ക് പോകണം. അത്യാവശ്യം നടക്കാനുണ്ട്.
അപ്പൊ ഞാൻ എയർപോർട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ പോവാണ്. ഇനി ഇവിടുന്ന് ഒരു ബസ് വിളിച്ചിട്ട് കൊളംബോയിലേക്ക് പോകണം, ക്യാപിറ്റൽ. ഏകദേശം ഒരു നാൽപ്പത് കിലോമീറ്ററോളം ദൂരം ഉണ്ടാവും.
ഇപ്പോൾ എയർപോർട്ടിൻ്റെ പുറത്ത് ടാക്സിയൊക്കെ വരുന്ന ഭാഗത്തെത്തിയിട്ടുണ്ട്. ഇവിടുന്ന് ഒരു ഓട്ടോ ദൂരം പോയി കഴിഞ്ഞാൽ അവിടുന്ന് ബസ് കിട്ടുമെന്ന് പറഞ്ഞു ശ്രീലങ്കയിലേക്കുള്ള, ശ്രീലങ്കയല്ല കൊളംബോയിലേക്കുള്ള. ഇവിടുന്ന് ഇരുപത്തിയൊമ്പത് കിലോമീറ്ററാണ് കൊളംബോക്കുള്ള ദൂരം. അവിടെ ബോർഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഞാനൊരു ബസ്സിൽ കയറിയിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ ഏകദേശം ഒരു മുക്കാൽ മണിക്കൂർ കൊണ്ട് എത്തുമെന്നാണ് ഇവിടുന്ന് നമ്മുടെ കണ്ടക്ടർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഞാൻ പോവാണ്. ഇനി നമുക്ക് ബാക്കി കാഴ്ചകളൊക്കെ ഇനി കൊളംബോയിലെത്തിയിട്ട് കാണാം. അപ്പം നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണണം ശ്രീലങ്കയുടെ എപ്പിസോഡ്. അപ്പം നമ്മുടെ ZacsVarieties channel നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ അതുപോലെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. എന്നാൽ thank you.